ആ, അല്പസമയത്തിനുള്ളിൽ തന്നെ ഘോഷയാത്ര സ്വീകരിക്കാനുള്ള ആൾക്കാരും പുറത്തേക്ക് ഇറങ്ങും. നമ്മൾക്കൊപ്പം രണ്ട് വിശിഷ്ട അതിഥികളാണുള്ളത്. ഒന്ന് ആ, നമ്മുടെ റാന്നി എം എൽ എ, അതായത് sabarimala ആ, ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ, പ്രദേശമായിട്ടുള്ള റാന്നി എം എൽ എ ഉണ്ട്. ഒപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ആൾക്കാരുണ്ട്. ഈ ഉം, കാത്തിരിപ്പിലാണല്ലേ കാര്യം? മ- ഈ യാത്ര തുടങ്ങ തിരുവാഭരണ ഘോഷയാത്ര യാത്ര തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ കണ്ടിരുന്നു, ആ ഘോഷയാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അനുഭവം?
ആ, തിരുവാഭരണ ഘോഷയാത്ര തുടങ്ങിയപ്പോൾ Mathrubhumi സംഘത്തെയും ഞാൻ കാണുന്നുണ്ട്. അതിനൊപ്പം നമ്മൾ ഒരുമിച്ചാണ് സഞ്ചരിച്ചത്. ഇത്രമേൽ ആ, ആനന്ദം പകരുന്ന, ഇത്രമേൽ അനുഭൂതി ലഭിക്കുന്ന മറ്റൊരു അനുഭവമില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലോകത്ത് മറ്റൊരിടത്തും ഇത്തരമൊരു ഭക്തിയുടെ ആവിഷ്കാരമില്ല. ലോകത്തൊരു തീർത്ഥാടനത്തിലും ഇങ്ങനെ നാടാകെ ജാതിക്ക്, മതത്തിന്, എല്ലാ കുലങ്ങൾക്കും ദേശത്തിനും എല്ലാം ഭേദത്തിന് അതീതമായി അലിഞ്ഞു ചേരുന്ന ഒരു വലിയ നിർവൃതിയുടെ ഭാഗമാകുന്നൊരനുഭവം ലോകത്ത് മറ്റൊരിടത്തുമില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. ഭഗവാന് ചാർത്താനുള്ള തിരുവാഭരണം പന്തളത്ത് നിന്നും, ഭഗവാന്റെ ജന്മം കൊണ്ട് പുണ്യമാർന്ന സ്ഥലമായ പന്തളത്ത് നിന്നുമാണ് ആ ഘോഷയാത്ര ആരംഭിച്ചത്. അവിടെ നിന്നും ആരംഭിക്കുമ്പോൾ മുതൽ ഒരു വലിയ ജനക്കൂട്ടം, ഇങ്ങനെ തിരമാലകൾ ഇളകി മറിയുന്നത് പോലെയുള്ള ജനക്കൂട്ടമായിരുന്നു പന്തളത്ത് ഉണ്ടായിരുന്നത്. അതിനുശേഷം വിവിധ ക്ഷേത്രങ്ങളിൽ ലഭിച്ച സ്വീകരണം. ഇപ്പോൾ റാന്നിയിൽ തിരുവാഭരണ ഘോഷയാത്ര എത്തുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ നിശ്ചയിച്ചതിനേക്കാൾ വൈ വൈകി പുതിയകാവ് ക്ഷേത്രത്തിൽ ഉൾപ്പെടെ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് ആബാലവൃദ്ധം ജനങ്ങൾ, സ്ത്രീകൾ, അവരെല്ലാം ഈ തിരുവാഭരണ പെട്ടി ഒന്ന് കാണാൻ, ഭഗവാന് ചാർത്താനുള്ള ആഭരണങ്ങൾ അടങ്ങിയ ആ പേടകം ഒന്ന് ദർശിക്കാൻ, അതിൽ ഒന്ന് തൊടാനായി ആളുകൾ കാത്തു നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഓരോ വീടിന്റെ മുറ്റത്തും ആ, ശ്രീധർമ്മ ശാസ്താവിന്റെ ചിത്രം, അതിൽ മാല ചാർത്തി ഓരോ വീടിന്റെ മുറ്റത്തും വഴിയോരങ്ങളിൽ ഒക്കെ തിരുവാഭരണ ഘോഷയാത്ര ആളുകൾ സ്വീകരിക്കുകയായിരുന്നു. അതിൽ നാനാജാതി മതസ്ഥർ, അഭിമാനത്തോടെ പറയാൻ കഴിയും, വന്ന എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മതവിഭാഗത്തിലും പെട്ടവർ, എല്ലാ ജാതിയിലും പെട്ടവർ, അവരെല്ലാം ഈ ഘോഷയാത്രയുടെ ഭാഗമാവുകയാണ്. അത് ഇന്നിവിടെ എത്തുകയാണ്, കാത്തു നിൽക്കുകയാണ് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കാൻ. ഒപ്പം ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർ കാത്തു നിൽക്കുന്ന പുണ്യ നിമിഷമാണ് മകരജ്യോതി തെളിയുന്നത് കാണാനായിട്ടുള്ള ആ നിമിഷങ്ങളിലെ ആ, ആ, തീർത്ഥാടന കാലത്തിന്റെ ഏറ്റവും വലിയ അനുഭൂതി പരിസമാപ്തിയിലേക്ക് എത്തുന്നതിനായിട്ട് നിമിഷങ്ങൾ മാത്രം അവശേഷിക്കുന്നു. വലിയ ആത്മാഭിമാനം ഞങ്ങൾക്കുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ നിന്നെല്ലാം എന്നോടൊപ്പം പ്രിയപ്പെട്ട ജില്ലാ കളക്ടറുണ്ട്, ജില്ലാ ഭരണകൂടം, സർക്കാർ.
അത് തന്നെയാണ്, അത് തന്നെ ജില്ലാ കളക്ടറോട് കൂടി പോവാം. അദ്ദേഹം ഒരു ഗായകൻ കൂടിയാണ് അല്ലേ? അദ്ദേഹം എന്ത് തന്നെയായിരുന്നു നമുക്ക് തുടക്കത്തിൽ ഒരു അയ്യപ്പ ഭക്തിഗാനത്തിൽ നിന്ന് തുടങ്ങിയത്.
ഘോഷയാത്രയുടെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനൊന്ന് സൂചിപ്പിക്കുന്നു, ദൃശ്യങ്ങളിൽ നമ്മൾ തിരുവാഭരണ ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത്. സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Sabarimala യിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി.